കെ വി തോമസിന് കൈനിറയെ ലക്ഷം, മറിയക്കുട്ടിച്ചേട്ടത്തിക്ക് പിച്ചച്ചട്ടി, മുഹമ്മദ് അലിക്ക് പെൻഷൻ കട്ട്. നമ്മുടെ സർക്കാരിന്റെ ജനക്ഷേമപരമായ ജനദ്രോഹപരമായ ചില നടപടികളാണ് ഇതൊക്കെ. ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയാണ് കെ വി തോമസ്. അദ്ദേഹത്തിന് പന്ത്രണ്ടര ലക്ഷം രൂപ സർക്കാർ ക്രിസ്മസ് സമ്മാനം ഓണറേറിയം അനുവദിച്ചുള്ള ഉത്തരവിറങ്ങി എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവൊക്കെ വരുത്തിയാണ് പണം അനുവദിച്ചത്. അതേസമയം നിയമസഭയെയും മുൻ വൈദ്യുതി മന്ത്രിയും സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തി എന്ന് ആരോപിച്ച് ഒരു മുൻ ഉദ്യോഗസ്ഥന്റെ പെൻഷനിൽ സർക്കാർ ഒരു കടും വെട്ടും നടത്തി. ഒറ്റപ്പാലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ പി എ ആയി വിരമിച്ച വി പി മുഹമ്മദ് അലിയുടെ പെൻഷനിൽ നിന്നാണ് പ്രതിമാസം അഞ്ഞൂറ് രൂപ കുറയ്ക്കാനുള്ള ഉത്തരവ് സർക്കാർ സ്ഥിരപ്പെടുത്തിയത്. പന്ത്രണ്ടര ലക്ഷം ഒരു കൈക്ക് കൊടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപ എന്ന വളരെ തുച്ഛമായ തുക, അതും അപകീർത്തിപ്പെടുത്തി എന്നുള്ള ഒരു കാരണം കാണിച്ച് കട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ് ഈ സർക്കാരിന്റെ ഉദ്ദേശം? വിരമിക്കൽ ആനുകൂല്യങ്ങൾ അദ്ദേഹത്തിന് ഇതുവരെ നൽകിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പട്ടാമ്പി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ സീനിയർ സൂപ്രണ്ടായി ജോലി ചെയ്യുമ്പോഴാണ് മുഹമ്മദ് അലി സമൂഹ മാധ്യമത്തിലൂടെ ഈ വിമർശനം ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച് പട്ടാമ്പി പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അന്ന് കോടതി മൂവായിരം രൂപ പിഴ ചുമത്തിയിരുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സമൂഹ മാധ്യമത്തിലെ പരാമർശം അത് ശരിയല്ല, ഗുരുതര സ്വഭാവമുള്ളതല്ല എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ വകുപ്പ് തല അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് പെൻഷനിൽ നിന്ന് അഞ്ഞൂറ് രൂപ വീതം ഈടാക്കാൻ താൽക്കാലിക തീരുമാനമെടുത്തത്. ബോധപൂർവമായി സംഭവിച്ച തെറ്റല്ല എന്നും തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ നൽകണമെന്നും മുഹമ്മദ് അലി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ താൽക്കാലിക തീരുമാനം അന്തിമ ഉത്തരവായി ഇപ്പോൾ പുറത്തുവിടുകയായിരുന്നു. സർവീസിലിരിക്കെ സംഭവിച്ച വീഴ്ചകൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വയ്ക്കാറുണ്ട് എങ്കിലും പെൻഷൻ തുകയിൽ ആജീവനാന്തം കുറവ് വരുത്തുന്ന സംഭവങ്ങൾ അപൂർവമാണ് എന്നാണ് സർവീസ് വിദഗ്ധർ വിലയിരുത്തുന്നത്. മുൻമന്ത്രി എം എം മണി പണ്ട് കൊലപാതക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നടത്തിയ വൺ ടു ത്രീ പ്രസംഗത്തെക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ മുഹമ്മദ് അലി ഇട്ട ഒരു പോസ്റ്റാണ് മുഹമ്മദ് അലിക്കെതിരായ ഒന്നാമത്തെ ആരോപണം. സ്പീക്കറായിരുന്ന സമയത്ത് പി ശ്രീരാമകൃഷ്ണൻ വില കൂടിയ കണ്ണട വാങ്ങി എന്ന വിവാദത്തിൽ യു ഡി എഫ് മന്ത്രിമാരുടെ കാലത്തും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ചിലർ ന്യായീകരിച്ചപ്പോൾ അതിനെതിരെയുള്ള പോസ്റ്റായിരുന്നു അടുത്ത കുറ്റം. രണ്ട് പോസ്റ്റുകൾ അദ്ദേഹം പിന്നീട് ഡിലീറ്റ് ചെയ്തു. ഇടതുപക്ഷ അനുകൂല കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ പ്രവർത്തകനായിരുന്നു മുഹമ്മദ് അലി. ദില്ലിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് പന്ത്രണ്ടര ലക്ഷം രൂപ സർക്കാർ ക്രിസ്മസ് സമ്മാനം ഓണറേറിയം അനുവദിച്ചുള്ള ഉത്തരവിറങ്ങിയതും ഒരേ ദിവസം തന്നെയാണ്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് ഇത്രയധികം പണം, അത് ഒന്നും രണ്ടുമല്ല പന്ത്രണ്ടര ലക്ഷം രൂപ അനുവദിച്ചത്. ഓണറേറിയത്തിന് പുറമെ നാല് സ്റ്റാഫുകളുടെ ശമ്പളം ഉൾപ്പെടെയാണ് പണം അനുവദിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ജൂൺ മാസം വരെ ഓണറേറിയം ലഭിച്ചിരുന്നു. ബാക്കി തുക അനുവദിച്ചാണ് ഉത്തരവിറങ്ങിയത്. ഓണറേറിയത്തിന് പുറമെ മൂന്ന് സ്റ്റാഫുകളെയും ഒരു ഡ്രൈവറെയും ദില്ലിയിൽ കെ വി തോമസിനായി നിയമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിലാണ് ദില്ലിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി സ്ഥാനം സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിന് നൽകിയത്. കെ വി തോമസിന് ഓണറേറിയം അനുവദിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വൃദ്ധയായ അടിമാലി സ്വദേശി മറിയക്കുട്ടിക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ സർക്കാരിനെ രൂക്ഷമായി ഹൈക്കോടതി വിമർശിച്ചതും ഇന്നലെയാണ്. അതിനു പിന്നാലെയാണ് ലക്ഷങ്ങൾ ഓണറേറിയം അനുവദിച്ചതായി ധനവകുപ്പ് ഉത്തരവ് ഇറക്കിയത്. സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ കഴിയാതിരുന്നത് എന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. കോടികൾ പിരിവ് നടത്തുന്ന നവകേരള സദസ്സിനെയും കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. ശരിക്കും ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്. കയ്യിൽ കാശില്ല, സാമ്പത്തിക പ്രതിസന്ധിയാണ്, വളരെ ബുദ്ധിമുട്ടാണ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ട്രഷറി നിയന്ത്രണം വേണമെന്ന് പറയുമ്പോൾ അതേ കൈ കൊണ്ട് തന്നെയാണ് സർക്കാർ ഇപ്പുറത്ത് ലക്ഷങ്ങൾ ഇഷ്ടക്കാർക്ക് വേണ്ടി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ജനദ്രോഹപരമായ സർക്കാരാണ് എന്നുള്ളത് ഓരോ ദിവസവും നമ്മുടെ സർക്കാർ തെളിയിച്ചു കൊണ്ട് തന്നെ ഇരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറിയക്കുട്ടിച്ചേട്ടത്തിയുടെ കാര്യത്തിൽ ഇനിയിപ്പോൾ സർക്കാർ മൂന്ന് മാസത്തെ ചിലവ് കൊടുക്കണം എന്ന ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇതൊന്നും ഒരു തരത്തിലും തങ്ങളെ ഏശില്ല എന്ന മട്ടിൽ തന്നെയാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പരിവാരങ്ങളുടെയും ഇപ്പോഴത്തെ നിലപാട്. News desk Karma News.